നമസ്കാരം. പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട്, വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇന്നും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഒന്ന്, അമേരിക്ക ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക തകർച്ച തന്നെയാണ്. ചൈനയുമായി ഏറ്റുമുട്ടി പരാജയം ഏറ്റുവാങ്ങി പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അമേരിക്ക പോയിക്കൊണ്ടിരിക്കുന്നു. അത് വ്യക്തമാക്കുന്ന വാർത്ത തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലെ ചില പ്രതികരണങ്ങൾ കടമെടുക്കുകയാണെങ്കിൽ, ഇന്ത്യയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നോട്ട് നിരോധിച്ചു. ഇവിടെ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ മോദിയുടെ സ്വന്തം ഫ്രണ്ട് അമേരിക്കയിൽ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചു. രണ്ടിന്റെയും റിസൾട്ട് ഏറെക്കുറെ സമാനമാണ്. നോട്ട് നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവും ഉണ്ടായില്ല. ഒരുപാട് ആളുകൾക്ക് വലിയ സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായി. അധ്വാനിച്ച പണം ബാങ്കിൽ നിക്ഷേപിച്ചത് തിരിച്ചു കിട്ടാൻ പിന്നീട് ക്യൂ നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. അതും നക്കാപ്പിച്ച വാങ്ങി പോരേണ്ടി വന്നു. എന്നാൽ കുത്തകകൾക്ക്, സംഘപരിവാർ സംഘടനകളുമായി ബന്ധമുള്ള ആളുകൾക്ക് അവർക്ക് പലതും നേടാനായി. അവർക്ക് പണത്തിനൊന്നും വലിയ ക്ഷാമമുണ്ടായില്ല. സമാനമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ അമേരിക്കയിലുള്ളത്. വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച ട്രംപ് വെട്ടിലായിരിക്കുകയാണ്. എന്തായാലും ഇത് റഷ്യ കൊടുത്ത പണിയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കൃത്യമായി റഷ്യയുടെ നിർദ്ദേശപ്രകാരം ചൈന കളിച്ചു. സമയം കിട്ടിയപ്പോഴൊക്കെ അവർ ഗോളടിച്ചു. അമേരിക്ക വെട്ടിലായി. മാത്രമല്ല, ചൈന മറ്റു ചില കളികൾ കൂടെ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. ഹൂത്തികളുമായി നേരിട്ട് ഒരു ബന്ധം ഇപ്പോൾ ചൈനക്കുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ചൈന ചില ഉപഗ്രഹ ചിത്രങ്ങൾ ഹൂത്തികൾക്ക് കൈമാറുന്നു. അമേരിക്കൻ വാർഷിപ്പുകൾ എവിടെയാണ്, അവരുടെ സ്ഥാനം എവിടെയാണ് എന്ന് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങളാണ് ചൈന ഹൂത്തികൾക്ക് കൈമാറുന്നത്. നേരത്തെ ഹൂത്തികളും റഷ്യയും തമ്മിൽ അടുപ്പമുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ റഷ്യയുടെ നിർദ്ദേശപ്രകാരം അമേരിക്കയെ വെട്ടിലാക്കിയ ചൈന ഹൂത്തികളുമായി നേരിട്ട് ചില ഡീലുകൾ നടത്തുന്നു. എന്തായാലും ഇത് അമേരിക്കയെ കൂടുതൽ ഭയപ്പാടിലാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇറാൻ നടത്തുന്ന നയതന്ത്ര നീക്കങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസം സൗദിയുടെ ഡിഫൻസ് ചീഫ് ഇവിടെ ഇറാനിലെ ടെഹ്റാനിലെത്തിയിരുന്നു. അമേരിക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇറാനുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നതാണ് ഇപ്പോൾ നടത്തിയ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ. മറ്റു ചില വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഈ വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സൽമാൻ രാജാവിന്റെ ഒരു കത്ത് ഇവിടെ സൗദിയുടെ ഡിഫൻസ് ചീഫ് ആയത്തുള്ള അലി ഖംനായിക്ക് കൈമാറിയിരിക്കുന്നു. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇറാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അമേരിക്കയെ മാറ്റി നിർത്തി ഇറാനോടൊപ്പം സൗദിയും ഉണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മറ്റൊരു വാർത്ത ഇവിടെ ഹമാസുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇവിടെ ഹമാസ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ചില നീക്കങ്ങൾ നടത്തുകയാണ്. അതായത് ഇവിടെ മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകാം, അതോടൊപ്പം തന്നെ നിങ്ങൾ തടവിലാക്കിയിട്ടുള്ള ഫലസ്തീനികളെ വിട്ടുകിട്ടണം, അതോടൊപ്പം യുദ്ധവും അവസാനിക്കണം. അങ്ങനെയാണെങ്കിൽ ബന്ദികളെ വിട്ടു നൽകാം, അല്ലെങ്കിൽ നിങ്ങളുമായി ഒരു ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. നിങ്ങൾ ഇതിന് തയ്യാറല്ലാത്ത പക്ഷം നിങ്ങളുമായി ചർച്ച നടത്തേണ്ട ഒരു സാഹചര്യമില്ല. നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഓഫറുകളും അതുപോലെ തന്നെ വെടിനിർത്തൽ കരാറുകളും ഞങ്ങൾ തള്ളിക്കളയുന്നു എന്നൊരു നിലപാട് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ കൂടുതൽ അവരെ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. എവിടെ നിന്നാണ് ഹമാസിന് ഇത്രമാത്രം പോരാട്ടവീര്യം എവിടെ നിന്നാണ് കിട്ടിയത്? എവിടെ നിന്നാണ് അവർക്ക് ഇത്ര വലിയ ആത്മവിശ്വാസം ഉണ്ടാകുന്നത്? ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഒരു കാര്യം ആലോചിക്കണം, ഇവിടെ തുടർച്ചയായി വലിയ ബോംബുകൾ വർഷിച്ച് ഗസയിൽ അവർ വലിയ നരനായാട്ട് നടത്തുമ്പോൾ ഈ ബോംബുകൾക്കൊന്നും ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഹമാസിന്റെ പോരാളികൾ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത്. ഈ പോരാട്ട വീര്യം തന്നെയാണ്, ഉറച്ച വിശ്വാസമാണ്, ആത്മവിശ്വാസമാണ് ഇവിടെ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത യമനിൽ അമേരിക്ക നടത്തിയ ഒരു ബോംബാക്രമണമാണ്. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഓയിൽ ടെർമിനലിൽ ഇവിടെ അമേരിക്ക ബോംബാക്രമണം നടത്തിയെന്ന വാർത്തയാണ്. 38 ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഹൂത്തികൾ ഇവിടെ ഈ ടെർമിനൽ കത്തുന്ന ചില ദൃശ്യങ്ങൾ അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും 38 ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അമേരിക്കയുടെ ഒരു പ്രതികരണം ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഒരു നിരപരാധിയെ പോലും ഞങ്ങൾ കൊലപ്പെടുത്തിയിട്ടില്ല, ഹൂത്തി വിമതരെ തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്, ഹൂത്തികളെ തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്ന ഒരു പ്രതികരണമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു വാർത്തയാണിത്. അതേസമയം സാമ്പത്തികമായി അമേരിക്ക ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികൾ, അതോടൊപ്പം തന്നെ ചൈനയും ഹൂത്തികളും തമ്മിലുണ്ടായിട്ടുള്ള ചില ബന്ധങ്ങൾ, അമേരിക്ക തന്നെയാണ് അത്തരത്തിലുള്ള ചില ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇറാൻ സൗദിയുമായി നടത്തുന്ന ചില നീക്കങ്ങൾ അമേരിക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് അമേരിക്കയുമായി ചർച്ച ചെയ്യാതെ സൗദിയുടെ ഡിഫൻസ് ചീഫ് ഇറാനുമായി ചർച്ച ചെയ്യാൻ തയ്യാറായ ഒരു സാഹചര്യം, ഇതൊക്കെ അമേരിക്കയെ വെട്ടിലാക്കുന്നത് തന്നെയാണ് എന്നതാണ് ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ.